അപ്പം പരിശുദ്ധമായ ഹദി ഖുറാനുള്ള അള്ളാഹുൻ റസൂൽ സല്ലു അലിസ്ല തങ്ങളെക്കുറിച്ച് എന്താ പറഞ്ഞത് ഹദി ഇല സിറാത്തി നബിയ ഞങ്ങൾ തങ്ങളെ നേരായ പാതയിലേക്കാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത് നേരായ മാർഗം സിറാത്തുൽ മുസ്തഖീബിലേക്ക് അപ്പോൾ അവിടെയും ഹിദായത്ത് നബീന റസൂൽ അള്ളാഹി സല്ലു അലൈഹി സ്വല തങ്ങളാണ് ഹാദി നമ്മളെ ഹിദായത്ത് നേരായ വഴിയിലേക്ക് കൊണ്ടുപോകുന്നത് നബീന റസൂൽ തങ്ങളാണ് അപ്പോൾ ഒന്ന് നമുക്ക് പരിശുദ്ധ കാഴ രണ്ട് നബീന റസൂലുള്ള മൂന്ന് ഹിദായത്തിൻ്റെ വഴി എന്താണ് അന്നലഹും കബീറ وان الذين لا يؤمنون بالاخره اعتدنا لهم عذابا اليما ان هذا القران يهدي للتي هي اقوم നേരായ മാർഗത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് ആഗ്രഹിക്കുന്നവർക്ക് ഈ പരിശുദ്ധമായ ഗ്രന്ഥം ഹിതായത്ത് കാട്ടിത്തരും വഴി കാണിച്ചു തരും അത്രേ ൻ നേരായ മാർഗം ആഗ്രഹിക്കുന്നവർക്കാണ് കേട്ടോ ഖുറാൻ സത്യത്തിൻ്റെ വഴിയെ പിൻപറ്റാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഖുറാനിലേക്ക് മടങ്ങിക്കോന്നു ആരും എഴുതിയതല്ല എഴുതിയതല്ലാതെ രചയിതാവൊന്നുമില്ല ഇത് ആരെങ്കിലും പറഞ്ഞു കൊടുത്ത സാധനമല്ല ഇത് ഉടമസ്ഥനായ തമ്പുരാന്റെ വാക്കുകളാണ് അള്ളാഹുവിൻ്റെ സന്ദേശങ്ങളാണ് ബഹുമാനപ്പെട്ട ജിബിരിൽ അലഹി സ്വലാത്തു വസ്സലാം അഞ്ഞൂറ്റി അൻപത് ചിറകുകളുണ്ട് അറുനൂറ് ചിറകുകളുണ്ട് രണ്ട് രൂപ ഒരു ചിറക് നിവർത്തിയാൽ ഒരറ്റത്തിനടുത്തം കാണാൻ പറ്റൂല അത്രയ്ക്കും വീതിയുള്ള ചിറക് അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറോളം ചിറകുകളുള്ള ജിബിർ അലഹി സ്വലാത്തു വസ്സലാം ഇരുപത്തി ആറായിരം പ്രാവശ്യം നബിതങ്ങളുടെ മേൽ വന്ന് ഓദി കൊടുത്തതാണ് പരിശുദ്ധ ഖുർആൻ ഇരുപത്തി ആറായിരം പ്രാവശ്യം വിശ്രമിച്ച നബി നബിസല്ലാഹുഅലൈ വസ്ലമ തങ്ങളുടെ മേൽ ഈ ബഹുമാനപ്പെട്ട ജിബുറീസ്ലാത്തു വസ്സലാം കയറി പിടിക്കുകയാണ് അമർത്തി പിടിക്കുകയാണ് ഓദാൻ ഓദിക്കോന്ന് അഞ്ഞൂറ്റി അമ്പത് ചിറകുകളുള്ള ജിബ്രുൽ അഹിസ്വലാത്തു വസ്സലാം എങ്ങനെ ഇരിക്കും സംഭവം ആലോചിച്ച് നോക്കി പെരുന്നാൾ ദിവസത്തെ നമ്മളെ മുസാഫാത്തെയും പറയാം നമുക്ക് അതിൻ്റെ പാട് അഞ്ഞൂറ് രൂപ വെച്ച് തന്നാലും കുഴപ്പമില്ലായിരുന്നു ഇരുപത് രൂപയും തരും അമ്മക്ക് പിടിക്കുകയും ചെയ്യും കയറി എല്ലെല്ലാം ഒടിഞ്ഞു പോവും പിറ്റേ ദിവസം ആശുപത്രിയിൽ പോയി രണ്ട് ദിവസം റെസ്റ്റ് അതാ ഉസ്താമാർക്ക് പെരുന്നാൾ കഴിഞ്ഞോണ്ട് നാല് ദിവസം റെസ്റ്റ് ഇരുപത് രൂപ എന്നിട്ട് എന്തോ ഒരു പിടിയാ പിടിക്കുന്നറിയാകും ഈ എതിരാളികളൊക്കെ നോക്കിയിരിക്കും പെരുന്നാൾ വരാൻ വേണ്ടി നമ്മുടെ എതിരാളികൾ ഉസ്താൻമാർ എതിരാളെന്തായാലും കാണില്ല പെരുന്നാൾ ഒറ്റ അമക്കാ ഒന്നും പറയാൻ പറ്റില്ല എല്ലാം ഒടിഞ്ഞാലും നമ്മൾ അനുഭവിച്ചോണം ഞാൻ ഒരു പള്ളി പോയി ലോട്ടറി ടിക്കറ്റിനെതിരെ സംസാരിച്ചത് അയാൾ എന്നെ പിടിച്ചു അമക്കേം ചെയ്ത് പോക്കറ്റ് പൈസ വെച്ച് എന്താ പൈസ അല്ല ലോട്ടറി ആയിരുന്നു പത്ത് കോടിയുടെ ഒരു ലോട്ടറി പോക്കറ്റ് വെച്ച് തന്നു ഇപ്പോൾ പൈസ എല്ലാം അവസാനം ഉണ്ടുമ്പോൾ ഒരു ലോട്ടറി ഇതാണ് നമ്മൾ അറിയുന്നില്ല കാരണം ഈ മുസാഫാത്ത് ചെയ്യുമ്പോൾ കയ്യിൽ കൊണ്ട് തരുന്നത് നമ്മൾ ആരും നോക്കാറില്ലല്ലോ പിന്നെ ഇപ്പോൾ ബംഗാളികളുള്ളത് കൊണ്ട് ഭയങ്കര കഷ്ടമാണ് അവിടെച്ചോനെ ഓ മാർ എൽ എല്ലാം എല്ല് വന്ന് ഇടിക്കുന്നതാണ് ഭയങ്കര ഈ താബൂക്കൊക്കെ എടുത്തിട്ട് ഭയങ്കര പണി ഇത് ഇങ്ങോട്ട് ഒരു പിടിത്തം പിടിക്കും ഭയങ്കരമാണ് സംഭവം അവ ജിബിൻ അലഹി സ്വലാത്തു വസ്ലാം നബി തങ്ങളെ വന്ന് പിടിച്ചു എന്ന് ആലോചിച്ച് നോക്കി സഹാബത്ത് ചോദിച്ചു നബിയെ അങ്ങേക്ക് ഇത് എങ്ങനെ കഴിയുന്നു അള്ളാൻ റസൂല് സല്ലാ അലൈസ് തങ്ങളെ പറഞ്ഞു അർബായിൻ നാൽപ്പത് പേരുടെ ശക്തി അള്ളാ എനിക്ക് തന്നിട്ടുണ്ട് ഊത്തീത്ത് കൂവത്ത് അർബൻ നാപ്പത് പേരുടെ ശക്തി അള്ളാ തന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത്രയ്ക്കും ഒരു കഴിവുള്ളതുകൊണ്ടാണല്ലോ നബി സ്വല്ലി അതുകൊണ്ടാണല്ലോ ഖുറാൻ അല്ലാ പറഞ്ഞ എന്താ ഇത് ചെറിയ ഖുർആൻ എന്ന് പറഞ്ഞാൽ വലിയ ഭാരമുള്ളതാണ് നമ്മൾ നോക്കുമ്പോൾ മൊബൈലിലുണ്ട് പോക്കറ്റിലുണ്ട് പോക്കറ്റ് ഖുർആൻ ഉണ്ട് റൈഹാലിൽ എടുത്ത് വെച്ചിട്ടുണ്ട് തട്ടിൻ്റെ മുകളിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് പക്ഷേ ഈ ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താ യാ ഔസിദ് അലൈഹി ഖുർആന ഖുറാന വലിയ ഭാരമുള്ളതാണെന്ന ഖുറാനോ നമുക്ക് വല്ല ഭാരമുണ്ടോ കുറ എടുക്കാൻ അല്ല ജെ സി ബി വെച്ചിട്ടാന്ന കുറാൻ മാന്തി എടുക്കുന്നത് നമ്മൾ പൊക്കളയും കൊണ്ടുവന്നിട്ടാണ് എടുക്കുന്നത് ക്രയും കൊണ്ടുവന്നിട്ടാണ് എടുക്കുന്നത് അള്ളാഹു ഖുറാനും പറഞ്ഞ വാക്ക ഈ ഖുറാൻ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഭാരാണ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം ഉണ്ടല്ലോ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ചെറിയ സാധനമല്ല അത് വലിയ ഭാരിച്ച ഉത്തരവാദിത്തമുള്ളതാണ് ഇതുകൊണ്ടാണ് ജബിരി അഹി സ്വലാത്തു വസ്സലാം ഈ വഹിയുമായിട്ട് വന്നപ്പോൾ നബിയുന റസൂൽ അള്ളാഹി സ്വല്ലാഹു അലൈ വസ്ലാം തങ്ങൾ നേരെ ഓടിപ്പോയി ജബി ഖദീജ റലി അള്ളാട് പറഞ്ഞൂനി അതൊക്കെ ഇന്ന് വലിയ പാട്ടാക്കി വലിയ പാട്ടാക്കി അമ്മമാർ കാശുണ്ടാക്കുന്നു ഖദീജ ബീവിയെ വിറ്റ് കാശുണ്ടാക്കുന്നു ആരാ ഖദീജ ബീവിയെന്ന് ഈ ഹമുക്കന്മാർക്കും അല്ല അറിയോ ഖദീജറിയാഹുത്താലാൻ്റെ വിറ്റി ഇവമാർ കാശ് ഉണ്ടാക്കുക ജമ്മീലുനി ജമ്മീലുനെ പാട്ട് പഠിക്കുക അത് പാടാൻ നമ്മുടെ താത്തമാരും കോയന്മാരും അതും കേട്ടിട്ട് നമ്മളും ലൈക്ക് ലൈക്കടിക്കുകയാണ് അതും പാട്ട് പാടാനാണ് ആരാ ഖദീജ ഖദീജയുടെയൊക്കെ കീഴി കൊണ്ടു വയ്ക്കാനും പറയുന്ന മാർഗമല്ല എല്ലാം ഉണ്ടോ ഖദീജ ബീവി ആരാണ് നബ്സല്ലാഹു അലൈഹി വസ്ല്ല തങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്നു അള്ളാൻ്റെ റസൂല് പന്ത്രണ്ട് വിവാഹം കഴിച്ചു പതിനൊന്ന് ഭാര്യമാരും ഒരു അടിമസ്ത്രീ മാര്യത്ത് ഉൽ ഖബി റലി അള്ളാഹുത്ത ആലാൻ അങ്ങനെ പന്ത്രണ്ട് പേര് അതിൻ്റെ പിതാസായിരുന്നു പിന്നീട് അത് മൻസൂഖാക്കപ്പെട്ടു പിന്നെ നാല് പേര് ആ നാല് പേരെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇട്ടനുസരിച്ച് പോയി കെട്ടാനൊന്നുമല്ല അല്ല പറഞ്ഞു നാല് പേരെ അഡ്ജസ്റ്റ് ചെയ്ത് ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മതി ഇല്ലെങ്കിൽ ഫവാഹിത അതും അല്ല പറഞ്ഞിട്ടുണ്ട് ഇത് നാലെണ്ണ എടുത്തിട്ടല്ല മറ്റന്മാർ ബഹുഭാര്യത്ത് നിരോധിക്കാൻ പോകുന്നത് എന്താ സംഭവം എന്ന അമ്മമാർക്ക് അറിയാതെ കുറ ആദ്യം ഒന്ന് പഠിച്ചു നോക്കണം അല്ല നിർബന്ധിക്കുന്നൊന്നുമില്ല നാല് പെണ്ണ് കെട്ടാൻ നമ്മളെ അങ്ങനെ പറഞ്ഞ് ഇസ്ലാമിനെ അങ്ങ് പാർട്ടീസിലാക്കാൻ വേണ്ടി ഇടങ്ങാറാക്കാൻ വേണ്ടിയുള്ള പണിയെടുക്കാണ് കുറാനിലൊന്നും നാല് പിന്നെ പറഞ്ഞിട്ടില്ല മൂന്ന് വലാഖ് എല്ലാവരും പറഞ്ഞിട്ടില്ല നിയമം ഉണ്ട് എല്ലാത്തിനും ഖുറാൻ പഠിക്കും കുറാൻ പഠിച്ചാൽ മതി ഇതുകൊണ്ട് ഇത് നമ്മളൊന്നും എഴുതിയതല്ലല്ലോ ഇത് അല്ല തീരുമാനിക്കുന്നതല്ലേ ലോകത്തിന്റെ പ്രപഞ്ചനാഥനായ പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥനായ പടച്ചതമ്പുരനാണ് ഈ വ്യവസ്ഥകൾ നമുക്കുണ്ടാക്കി തന്നത് നമ്മളെന്തിനാണ് പേടിക്കുന്നത് അത് വെച്ച് വായിച്ചു നോക്ക് അതുകൊണ്ട് അള്ളാഹുത്താല ഖുറാനിൽ തന്നെ പറയുന്നു വലന്തായി നിങ്ങൾ എത്ര ആഗ്രഹിച്ചാലും ഒന്നിൽ കൂടുതൽ വെണ്ണിട്ടിയാൽ നിങ്ങൾക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകാൻ പറ്റില്ല അതുകൊണ്ട് വൈൻ ഹിഫ്തും അല്ലാത്ത നിങ്ങൾക്ക് അവർക്കിടയിൽ നീതി കൊടുക്കാൻ കഴിയില്ല എങ്കിൽ ഫവാഹിദ ഒന്നുകൊണ്ട് തൃപ്തിപ്പെട് ഒന്നിനെ പോറ്റുന്ന കാര്യം നമുക്കറിയാം ഇനിയപ്പൻ നാലെണ്ണം എങ്ങനെ എന്തായിരിക്കും നമ്മൾ നാല് നാലോച്ചു നോക്കിയത് കിയാമത്തെ നാളാകുമ്പോൾ അമ്പത് പെണ്ണുങ്ങളാണ് ഒരാൾക്ക് അമ്പത് പേരാണ് കിയാമത്തെ നാൾ ഓടി ജീവൻ പോയി പ്ലാവി കയറും വലിച്ചു താടിയ ഇറങ്ങണ സൈന്യത്തിന് താഴെട്ടെന്ന് പറയും നീ എവിടെ ഓടുക ഇങ്ങോട്ട് ഓടുവാറ് ഗതിയില്ല എൻ്റെ പ്രസിഡന്റ് നോക്കുന്ന അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നേ കൊള്ളാമായിരുന്നു അല്ലേ ഒന്നിനെ കൊണ്ടുവന്ന വന്ന പാട് തന്നെ അവർക്കാരൂടെ അങ്ങനെ അമ്പത് ക്രിയാമ്പത്തിനാളാവുമ്പോൾ അങ്ങനെയാണ് കൂടുതലും പെണ്ണുങ്ങൾ അധികരിക്കും ഇപ്പം ഇസ്വല്ലത അലിസ്വലമാ തങ്ങൾ പറഞ്ഞാലേ പെണ്ണുങ്ങൾ അധികരിക്കുമല്ലേ ഇപ്പം എവിടെ വന്നാലും സ്ത്രീകളല്ലേ കൂടുതൽ അപ്പോൾ പതിനാലും സ്ത്രീകൾ കൂടുതലാണ് ഉത്സവത്തിന് പോയാലും സ്ത്രീകൾ കൂടുതലാണ് ബീച്ചിൽ പോയാലും സ്ത്രീകൾ കൂടുതലാണ് കല്യാണത്തിന് പോയാലും സ്ത്രീകൾ കൂടുതലാണ് അല്ലേ എവിടെ ചെന്നാലും സ്ത്രീകളല്ലേ കൂടുതൽ കിയാമത്ത് നല്ല അടയാളം അവർ വർദ്ധിക്കും ആണുങ്ങളൊക്കെ അടിച്ചടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് പീസ് ആയിക്കൊണ്ടിരിക്കുക അല്ലാതെ തീർക്കാൻ ചേരട്ടെ പെട്ടെന്ന് പെട്ടെന്ന് അറ്റാക്ക് ഒന്ന് മരിക്കുന്നവരാ ആണുങ്ങളാണ് പെണ്ണുങ്ങളെ വല്ല അറ്റാക്ക് ഒന്ന് മരിച്ചാട്ട് ആണ്ടിലോ അമാവാസിയിലോ അങ്ങാണ്ട് ഒരെണ്ണം കേക്കുക അത്രയേ ഉള്ളൂ ഇത് ആഴ്ചയിൽ ഒമ്പത് വട്ടവും അല്ലേ ഇല്ല ശരിയല്ലേ ആ അപ്പോൾ ഫീസായി പോയിക്കൊണ്ടിരിക്കുക അത് ദീർഘായ്സ് തരട്ടെ അപ്പോൾ അതുകൊണ്ട് ഒന്നിനെ കൊണ്ടുപോകുന്ന പാടെന്നെ നമുക്കറിയാം അപ്പോൾ അതുകൊണ്ട് അല്ല അത് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒന്നല്ല ഒന്ന് മതി നിങ്ങൾക്ക് നാലണ പറ്റൂല പക്ഷെ നബിതങ്ങൾ അങ്ങനെ ആയിരുന്നില്ല അള്ളാൻ്റെ റസൂല് ഇരുപത്തിയഞ്ച് വർഷം പരിപൂർണമായി സന്തോഷത്തോടു കൂടി കഴിഞ്ഞത് ഹദീജറാഹുദോടൊപ്പമാണ് ഹദീജ ബി വിയാണ് ആദ്യത്തെ ഭാര്യ പ്രഥമ ഭാര്യ നാൽപ്പത് വയസ്സ് നബിതങ്ങൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് നമ്മൾ കിട്ടുമോ നമ്മൾ കെട്ടുമോ ഒരു നാൽപ്പത് വയസ്സായ ഒരു താത്ത അവിടെ ഇരിപ്പുണ്ട് ഒരു കല്യാണം ഞാൻ ആലോചിക്കുക ഇരുപത്തഞ്ച് വയസ്സായിരുന്നു ബാ ഇനി എത്ര നല്ല സുന്ദരിയാണെങ്കിൽ പോലും നമ്മൾ കെട്ടുമോ സഹോദര എന്നിട്ട് നമ്മൾ വലിയ ന്യായം പറയും നബിസ്ല്ലാ അലൈഹി സ്വലാമ താങ്കൾ ലോകത്തിൻ്റെ നേതാവ് പഠിപ്പിച്ച് കാണിച്ചു കൊടുത്തു വിധവയായ ഹദീജ റിയാഹുത്താല നാൽപ്പത് വയസ്സ് നബിതങ്ങ് ഇരുപത്തഞ്ച് വയസ്സ് മാഷാ അല്ലാ നബിസ്ല്ലാ അലൈഹി സ്വല താങ്കൾ പറഞ്ഞു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എൻ്റെ ഹദീജയാണ് ഹദീജറ അലി അള്ളാഹുത്ത ആലഅന്നയുടെ ജീവിതത്തിൽ നബിതങ്ങളുമായുള്ള ആ ഒരു കുടുംബ ജീവിതത്തിൽ ഇരുപത്തിയഞ്ച് വർഷം ഹദീജ ബീവി വഫാത്താകുന്ന സമയം വരെ നബിതങ്ങൾ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല ഹദീജു കിടക്കുന്ന സമയം എല്ലാ പെണ്ണുങ്ങളും ഒന്ന് മനസ്സിലാക്കണം കേട്ടോ സഹോദരിമാരൊന്ന് മനസ്സിലാക്കിക്കോളി നിങ്ങൾക്കൊക്കെ ഭാര്യമാർ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടല്ലോ നിങ്ങളൊക്കെ ഇങ്ങനെ ആരുന്നോ എന്നറിയാൻ വേണ്ടി പറഞ്ഞ വാക്കാണ് ഹദീജാർ അള്ളി നമ്മൾ നമ്മൾ സമ്മിലൂനി എന്ന് പറയുമ്പോൾ ഈ ഹദീജാരാന്ന് മനസ്സിലാക്കണ്ടേ നമുക്കൊരു വിഷമം വരുമ്പോൾ ഓടി നമ്മൾ സമാധാനത്തിന് പോകുന്ന നമ്മുടെ ഭാര്യ എടുക്കലേക്കാണ് ഒരു ഭാര്യ ഒരു ഭർത്താവിനെ എങ്ങനെ സ്വീകരിക്കണമെന്ന് ഖുറാൻ പഠിപ്പിച്ചു തരുകയാണിത് ഏറ്റവും വലിയ കുടുംബം ഖുറാൻ നമുക്ക് പഠിപ്പിച്ചിരുന്നു അതാണ് ഖുറാൻ പഠിക്കണമെന്ന് പറഞ്ഞത് ഖുറാൻ മനസ്സിലാക്കണത് ഹദീജാർ അള്ളി അള്ളാഹു താലാ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ കിടക്കാണ് മരിക്കാറായി കിടക്കാണ് നബ്സല്ലാഹു അലി വസല്ലമ്മ തങ്ങളെ നോക്കിയിട്ട് പറഞ്ഞു അള്ളാൻ്റെ റസൂല് എനിക്ക് അങ്ങയോട് ചില ഉപദേശം നടത്താനുണ്ട് ഒരു വസീയത്തുണ്ട് ഒന്ന് വരണം എൻ്റെ അടുക്കലേ കോടി വരണം ഹദീജറ അള്ളി അള്ളാഹുഅല ഒഫാത്താകം കിടക്കേണ്ട നബിസല്ലാഹു അലൈഹി വസ്ലമ്മ തങ്ങൾ വന്നു എന്താ പറയുക നബിസല്ലാഹു അലൈ വസല്ലമ്മ തങ്ങളോട് ഹദീജ ബീവി അല്ലി അള്ളാഹുഅല പറഞ്ഞു ഒന്നാമത് അല്ലാ എനിക്ക് പൊരുത്തം തരണം എനിക്ക് പൊരുത്തം തരണം ഇരുപത്തിയഞ്ച് വർഷ കാലയളവിലെ ജീവിതത്തിൽ കുടുംബ ജീവിതത്തിൽ അങ്ങയോടൊപ്പം ഒരുപാട് പൊരുത്തക്കേടുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടാകും അങ്ങക്ക് ഇഷ്ടപ്പെടാത്തതൊക്കെ എൻ്റെ നാവിൽ നിന്ന് വന്നിട്ടുണ്ടാകും അതുകൊണ്ട് അള്ളാൻ്റെ റസൂല് ഫുനി എനിക്ക് പൊരുത്തപ്പെട്ടു തരണം നബീനെ റസൂൽ അള്ളാഹിദ് അങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ പൊരുത്തം ചോദിച്ച് ഇഷ്ടപ്പെട്ടില്ല എന്നല്ല ഹദീജ ഹദീജിബ് പറഞ്ഞൊരു വാക്കുണ്ട് എൻ്റെ ജീവിതത്തിൽ അങ്ങേക്ക് ഇഷ്ടപ്പെടാത്തതും പൊരുത്തമില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് പൊരുത്തം തരണം തങ്ങൾ ഉറക്ക ഉറക്ക പ്രഖ്യാപിച്ചു പറഞ്ഞു ഒരിക്കലും നിന്നൂനത ഞാൻ കണ്ടിട്ടേ ഇല്ല ഇരുപത്തി അഞ്ചു വർഷ കാലയളവിലെ കുടുംബ ജീവിതത്തിൽ ഒരു ഭർത്താവ് ഒരു ഭാര്യയുടെ മോത്ത് നോക്കിട്ട് പറയാണ് മരിക്കാറായപ്പം നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ എനിക്കൊരു കുഴപ്പം നീ ഉണ്ടാക്കി വെച്ചിട്ടില്ല ഒരു പ്രശ്നം ഉണ്ടാക്കിട്ടില്ല നബിസ്ല്ലാഹു അലൈഹി വസ്ല്ലാം തങ്ങൾ പറഞ്ഞു നീ അങ്ങനെ പറയരുത് എനിക്ക് വിഷമം നബി കരഞ്ഞു എന്നാദ്യാം അങ്ങനെ ആ പറഞ്ഞ വാക്ക് പൊരുത്തം ചോദിച്ചതെന്ന് കാരണം ഒരു കുഴപ്പമില്ലായിരുന്നു എന്നാലും ഒരു ഭാര്യയുടെ കടമയാണ് ഒരു ഭർത്താവ് മരിക്കാറാവുമ്പം പോയി പൊരുത്തം വാങ്ങാൻ ഇതിപ്പോൾ ഐ സി കൊണ്ടിട്ട് മയത്തായിട്ടാണ് തരുന്നത് പിന്നെ അവിടെ പോയി പൊരുത്തം ചോദിക്കാനാണ് അതുകൊണ്ട് ഐ സി കയറ്റരുത് കഴിവതും ഇനി ഐ സി യു എൽ കൂടെ കയറിട്ട് വരണം മച്ച ഐ സി യു അറിയാമല്ലോ ഐ സി യു എന്നാണ് അതിൻ്റെ അർത്ഥം ചിലപ്പോൾ കണ്ടാൽ കണ്ട് ഇല്ലെങ്കിൽ ഇല്ല സി യു എഗൈൻ എന്ന് പറഞ്ഞ ഒരെണ്ണം പണിയുന്നുണ്ട് അപ്പുറത്ത് അതുകൊണ്ട് ദയവ് ചെയ്ത് എന്തെങ്കിലും എൻ്റെ ഭാഗത്തു നിന്നോ വല്ല അപാകത സംഭവിച്ച് നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് അങ്ങനെ ഞാൻ അറ്റാക്കൊന്ന് പുറത്ത് നിന്ന് മരിച്ചാലും ഇനി ഞാൻ മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ മരിച്ചാലും നമ്മുടെ ജീവിതത്തിൽ വന്ന എന്തെങ്കിലും പിഴവുകൾ ഉണ്ടെങ്കിൽ പരസ്പരം പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞ് ഒരു ഉമ്മ കൊടുത്തേക്കണം ഐ സുവിൽ കിടക്കുന്ന ഇക്കന്മാരെ മച്ചാന്മാരെ അവർ പൊരുത്തം വാങ്ങിക്കോളൂ ഏറ്റവും നല്ല കാര്യം അതാണ് വടിയായി പോയാൽ അടുക്കൽ നമുക്ക് പറയാം പടച്ചവന ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടായിരുന്ന പക്ഷേ ഞങ്ങൾ പൊരുത്തം വാങ്ങിയിട്ടുണ്ട് പഠിച്ചവനെ എന്ന് നമുക്ക് പറയാൻ പറ്റും ഇതല്ലാതെ മരിച്ചു പോയാൽ ആകെ പ്രശ്നങ്ങളാണ് അപ്പോൾ അതുകൊണ്ട് പൊരുത്തം വാങ്ങണം നബിധങ്ങളോട് അതുകൊണ്ടാണ് ഹദീജ ബി ചോദിച്ചത് പൊരുത്തം വാങ്ങി നബിസല്ലാഹു അലൈഹി വസ്ല്ല തങ്ങളൊ പറഞ്ഞ ഇല്ല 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 ഹദീജ ഒരിക്കലും നിൻ്റോടൊപ്പം ഞാൻ ജീവിച്ചിട്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല ഹദീജ നബിസല്ലാഹു അലൈഹി വസല്ല തങ്ങൾ രണ്ടാമത് ഒരിക്കൽ ബഹുമാനപ്പെട്ട ജിബിരി അലഹി സ്ലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് വഹിയുമായിട്ട് വരുമ്പോൾ ഹദീജറാഹു താലാഅന്നൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് വരുന്നത് നബി സല്ല അഹുഅലി വസ്ലമാ തങ്ങൾ പറയും തങ്ങളോട് പറഞ്ഞു ജിബിരിയിൽ വന്നിട്ട് നബിയെ ഖദീജ ബിവിക്ക് ഒരു സലാം പറയണം അവൾക്ക് സ്വർഗത്തിൽ ഒരു ക്ഷീണവും തളർച്ചയും പ്രശ്നങ്ങളും വഴക്കും വയ്യാവലിയും ഒന്നുമില്ലാത്ത ഒറ്റ മുത്തിനാലുള്ള ഒരു കൊട്ടാരം കൊണ്ട് ഒരു സന്തോഷ വാർത്ത ഹദീജ ബീവിക്ക് അറിയിക്കണേ നബിയെന്ന് നബിസല്ലാഹു അലൈ വസ്ലമ തങ്ങളോട് ജിബിറു അലൈ സ്വലാത്തു വസ്സലാം പറഞ്ഞു ഒരു നിലയ്ക്കും അവൾക്ക് വിഷമം ഉണ്ടാവൂല അങ്ങനത്തെ ഒരു വീട് ഒറ്റ മുത്തിനാലുള്ള കൊട്ടാരം നമ്മളൊക്കെ ഈ ഓരോ അവധിക്ക് ഓരോ ദൂര സ്ഥലങ്ങളിൽ പോയി റിസോർട്ട് എടുത്ത് കിടക്കുന്നതെന്ന് അറിയോ ഈ വലിയ വലിയ സമ്പന്നന്മാരും വലിയ വലിയ പിന്നെ മുതലാളിമാരും ടെൻഷൻ മാറാൻ വേണ്ടി റേഞ്ച് ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് പോയി കിടക്കും വാഹത്തായിട്ട് കാട്ടിൽ റിസോർട്ട് എടുത്ത് രണ്ട് മൂന്ന് ദിവസം ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല സ്വസ്ഥമായിട്ടൊന്നും ഉറങ്ങാൻ സ്വർഗത്തിൽ അങ്ങനെ ഒച്ചപ്പാടില്ലാത്ത ഒരു വീടിനാണ് ലാ സഹബ ഫീഹി വല നസബ എന്ന് പറഞ്ഞത് ഒറ്റ കൊട്ടാരം എന്തിനാണ് ഹദീജ ബീവിക്ക് ഒറ്റ മുത്തനാനുള്ള കൊട്ടാരം കൊടുത്തതെന്ന് അറിയോ ുമായി കുടുംബ ജീവിതം നയിച്ചിട്ട് മുഖത്ത് നോക്കിട്ട് ദേഷ്യപ്പെട്ടിട്ടില്ല ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല ഇരുപത്തിയഞ്ചു വർഷ ജീവിതത്തിൽ ഭാര്യ ഭർത്താവിന്റെ മുഖത്തു നോക്കി ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല ആ ഒരൊറ്റ കാരണത്താലാണ് അള്ളാഹു സ്വർഗ്ഗത്തിൽ ബീവിക്ക് ഒറ്റ ഒറ്റമുത്തിനുള്ളൊരു കൊട്ടാരം കൊടുക്കുന്നതെന്ന് ഹദീസിൽ അള്ളാഹു താല അറിയിക്കുന്ന വിധങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നു അതുകൊണ്ട് നമ്മുടെ ഭാര്യമാർ നാലോചിച്ച് വയ്ക്കും കല്യാണം കഴിച്ച് ഇരുപത്തഞ്ച് വർഷമായി മുപ്പത് വർഷമായി നമ്മുടെ ദേഷ്യപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇന്ന് രാത്രി പോയിട്ട് ചോദിക്കണം ഉണ്ടെങ്കിൽ അങ്ങ് പൊരുത്തം വാങ്ങിച്ച് ക്ലിയർ ചാറ്റ് അടിച്ച് ഡിലീറ്റ് തരേ അപ്പോൾ നാളെ അത് ഇൻഷാള്ള അത് കബൂലായി കിട്ടും അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം മുത്തും കിട്ടൂല ചിലപ്പോൾ ഒറ്റ കുത്തായിരിക്കും കിട്ടാൻ പോകുന്നത് അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കുന്നതിന് ഒരു പൊരുത്തം വാങ്ങുന്നത് നല്ലതാണ് അപ്പൊ എന്ത് വിഷമം വന്നാലും നബിതങ്ങൾ പെട്ടെന്ന് പോയി അടുക്കുന്ന ആരോടാ ഹദീജി എടുക്കലേക്കാണ് മനസ്സിന് സമാധാനം കിട്ടും അതാണല്ലോ സുക്കൂനത്ത് ലഭിക്കുന്നത് തൻ്റെ ഭാര്യമാരിൽ നിന്നാണ് സുക്കൂനത്ത് സമാധാനം ലഭിക്കുന്നത് അവളിൽ നിന്നാണ് സമാധാനം കിട്ടണം അതാണ് ഈ പെണ്ണെന്ന് പറഞ്ഞാല് ഈ പെണ്ണെന്ന് പറയുന്ന സാധനം പറഞ്ഞാൽ നമുക്ക് സമാധാനം തരാനുള്ള സാധനമാണ് നമ്മളെ ടെൻഷൻ ടെൻഷൻ അടിപ്പിക്കുന്ന പെണ്ണുങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിച്ച ഒരു പ്രവാചകനുണ്ട് ബഹുമാനപ്പെട്ട ദാവൂദ് നബി ദാബുദ്ബി അലിസ്ലാത്തുലാം അള്ളാഹു ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്നെ മരിപ്പിക്കുന്ന ഞാൻ നരക്കുന്നതിന് മുമ്പ് എന്നെ നരപ്പിക്കുന്ന ഒരു ഭാര്യ നൽകലിനെ പടച്ചവനെ അങ്ങനെയുള്ള പെണ്ണിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുന്നുള്ളോ കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞ ടെൻഷൻ അടിപ്പിക്കും ഭാര്യമാര് ഭർത്താവിന്റെ വരുമാനവും സ്രോതസ്സും മനസ്സിലാക്കാതെ ഓരോ കാര്യങ്ങൾ നിർബന്ധിക്കും നിർബന്ധിക്കും സ്ത്രീകൾ നരകത്തിലാണെന്ന് അഭിതങ്ങള് പറയുന്നു കുറേ വിഭാഗ സ്ത്രീകൾ ഏത് സ്ത്രീകൾ അതിലൊരു സ്ത്രീയാണ് അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് നബിതങ്ങൾ പറഞ്ഞ വാക്കാണ് ഭർത്താക്കന്മാരെ കൊണ്ട് എടുക്കാൻ പറ്റാത്ത ചുമട് എടുപ്പിക്കുന്ന പെണ്ണ് അല ഭർത്താവ് അവളുടെ മേൽ തൻ്റെ ഭർത്താവിന്റെ മേൽ നിർബന്ധിക്കാൻ അടിച്ചേപ്പിക്കാൻ പറ്റൂല അയാളെ കൊണ്ട് ഇന്നെനിക്ക് നെയ്മിയും വേണം ആയിരത്തി ഒരുന്നൂറ് രൂപ ആണ് ഖതീജ അത് നിങ്ങൾ മേടിച്ചോണ്ട് തരണം നിങ്ങള് കിട്ടിയോണ്ടല്ലേ എന്റെ വാപ്പ അമ്പത് പവൻ തന്നിട്ടല്ലേ അങ്ങോട്ട് കെട്ടിച്ചുവിട്ടത് ഇനിയിപ്പോൾ അമ്പത് വേണ്ട രണ്ട് നെയ്മിയുടെ തല കൊടുത്ത് കിട്ടിച്ചാൽ മതി അതാ നല്ലത് ഒരു നീ ഒരിൽ നിയമം അടിച്ചോണ്ട് പോവാ ശമ്പവും ശരി എന്നെ എപ്പോഴും സമ്പത്തിൽ കയ്യിലൊക്കെ പണം പടം ഉണ്ടായിക്കൊണ്ടൊന്നുമില്ലല്ലോ എപ്പോഴും സമ്പത്ത് ഉണ്ടാവണമെന്നില്ലല്ലോ അപ്പൊ അതുകൊണ്ട് ഭർത്താവിന്റെ അവസ്ഥ മനസ്സിലാക്കി പ്രവർത്തിക്കണം അതുകൊണ്ടാണ് ദാവൂദിനിവാ ചെയ്ത് പഠിച്ചവനെ എന്നെ ടെൻഷൻ അടിപ്പിക്കുന്ന പെണ്ണിനെ നീ എനിക്ക് തരല്ലേ അള്ള കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാർ ഈ ദുവാച്ച് ചെയ്തോ ഇന്നുമുതല് ഇൻഷാല്ല കേട്ടോ നീയൊക്കെ ചെയ്തോ അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചതിന്റെ ഒക്കെ ഊപ്പാട് വരുമ്പോൾ ഉള്ള മുടിയും കൂടെ നരച്ച് പോകും ഒന്നാമതേ ഇപ്പം മുടി മൊത്തം നിറച്ചിരിക്കും എതിർപ്പക്കാരുടെ മൊത്തം അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ടെൻഷനും പഠിച്ചാൽ പോകും അതുകൊണ്ട് ടെൻഷൻ അടിക്കാതിരിക്കുമ്പോൾ ഇപ്പോഴും ദ്വാരം വേണം നല്ല പെണ്ണ് അതാണ് സുഖുനത്ത് പെണ്ണെന്ന് പറഞ്ഞാൽ പെണ്ണെന്ന് പറഞ്ഞാൽ സമാ അതുകൊണ്ടല്ലേ ഹോസ്പിറ്റലിലൊക്കെ നേഴ്സന്മാരെ വെച്ചത് ഫീമെയിൽ നേഴ്സുണ്ട് മെയിൽ നേഴ്സുണ്ട് ഇല്ലേ പക്ഷേ ആണുങ്ങൾ നേഴ്സ് വന്ന് ഇഞ്ചക്ഷം വയ്ക്കുന്നതും പെണ്ണ് നഴ്സ് വന്ന് ഇൻചക്ഷം വെക്കുന്നതും വ്യത്യാസമുണ്ട് ഇല്ല പുസ്താതെ ആണുങ്ങൾ വന്ന് ഇഞ്ചം വെക്കുന്നത് ഒരുമാതിരി ഒറ്റ ഒറ്റക്കുത്ത അവൻ കേട്ടിട്ട് പോകും പെണ്ണുങ്ങളാകുമ്പോൾ ചേട്ടാ ചേട്ടാ അപ്പച്ചാ അപ്പച്ച എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് തടവുമ്പോഴേ നമ്മുടെ പനിയൊക്കെ പോയി സംഭവം ഒരു എക്സ്ട്രാ രണ്ട് ദിവസം കൂടെ അവിടെ കിടന്നാൽ തോന്നി തോന്നിപ്പോകും നമുക്ക് പിള്ളേ ഡിസ്ചാർജ് ചെയ്യല്ലേ രണ്ടു ദിവസം കൂടെ കിടന്നോട്ടെ അപ്പച്ചൻ രണ്ട് കുത്തുകൂടെ കിട്ടട്ടെ അതാണ് അവരെ അള്ളാഹത്തല്ല വെച്ചത് എന്തിനാണ് അവർക്ക് അത്രയ്ക്ക് സുഖൂനത്ത് അവരിൽ നിന്ന് കിട്ടും നമുക്കൊരു മനസ്സമാധാനം തരും പെണ്ണുങ്ങൾ എന്തെങ്കിലും ടെൻഷൻ അടിക്കുമ്പോൾ ഒരു മനസമാധാനം ആ ടെൻഷൻ മാറാൻ അതായത് വലിയ ബാരിച്ച ഉത്തരവാദിത്തം നബീന റസൂൽ അല്ലാഹി തങ്ങളുടെ മേൽ അള്ളാഹുസ്മഹാൻ ജിബിലീലിലൂടെ കൊണ്ടുവന്നപ്പോൾ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലഹുസ്വലാത്തു വസ്സലാമിനെ കണ്ടപ്പോ നബിതങ്ങൾ പേടിച്ചു പോയി നേരെ പോയിട്ട് ഹദീജയുടെ അരികിലേക്ക് പോയിട്ട് ഒന്ന് പൊതപ്പെട്ട് മൂടണേ പറഞ്ഞത് അല്ലാതെ പുതപ്പിട്ടു മൂടു കതിജ പുതിയ സിസ്റ്റർ ഇപ്പൊ ഇറങ്ങിയിരിക്കല്ലേ എല്ലാം പഴയ പാട്ട് കുത്തിപ്പൊക്കേണ്ടി വന്ന് അലൈഹി നബിസ് അല്ലാതീസ്ലാമാങ്ങളുടെ ഭാര്യമാരുടെയൊക്കെ എടുത്തു വെച്ചിട്ട് പുതപിട്ട് മൂടു കതിജ മലരായ ഇതൊക്കെ ഇപ്പഴാ ഇറങ്ങുന്ന സംഭവം എല്ലാം പഴയത് കുത്തിപ്പൊക്കി കൊണ്ടുവരിക എല്ലാ ഇപ്പൊ അങ്ങനല്ലേ ആക്കട്ടെ അവർക്കൊക്കെ ഒരു കളി അവർക്കൊക്കെ ഒരു കാശ് ഒരു ലൈക്ക് കിട്ടാനും കുറച്ച് വ്യൂസ് കിട്ടാനും അള്ളാൻ്റെ പ്രവാചകന്റെ ഭാര്യമാരെ വെച്ച് അവർ കളിക്കുകയാണ് ഗുണം പിടിക്കൂലോ കേട്ടോ സൂക്ഷിച്ചു വേണം കളിക്കുന്നതൊക്കെ സൂക്ഷിച്ച് വേണം ശരിയല്ലേ നീതടുത്ത് കട്ടാക്കിയിട്ട് പറയും ഇയാള് പിന്നെ പറയും അങ്ങനൊക്കെ തന്നെ ഈ ലൈവെന്ന് പറഞ്ഞ സാധനം അങ്ങനെ തന്നെയാണ് സംഭവം ശരിയല്ലേ ഇവരായിട്ട് കളി പാട്ടുപാടി കാശുണ്ടാക്കാനുള്ള കേസ് ഇട്ടാണ് ഹദീജ റിയാഹുത്താലടക്ക് നബിതങ്ങൾ പോയത് ഈ ഭാരിച്ച ഉത്തരവാദിത്വം ഈ ഖുറാൻ ഇതായി ഇറങ്ങുന്നു പഠിച്ചവനെ ഇതെങ്ങനെ ഞാനിത് പരിപൂർണ്ണമായി ഉമ്മത്തിനെ എത്തിച്ചു കൊടുക്കും എന്നെക്കൊണ്ട് പറ്റുമല്ലോ അങ്ങനെ ഒരു പേടി വിഭ്രാന്തി അങ്ങനെയാണ് ഓടി ടെൻഷൻ അടിച്ച് വന്നപ്പോൾ ഖദീജ ബിവി എന്താ എന്താ ഇരിക്കിരിക്കി അണ്ടോ ഒരു പെണ്ണിൻ്റെ ഉത്തരവാദിത്തമാണ് ഒരു ഭർത്താവ് ടെൻഷൻ അടിച്ച് വരുമ്പോൾ മുഖത്ത് മനസ്സിലാക്കണം ഈ എൻ്റെ ഇക്കാക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് പെട്ടെന്ന് മനസ്സിലാക്കണം ഹദീജ റല്ലി അള്ളാഹു തയാല വരുന്ന വരവ് ഹദീജ നബിതങ്ങളെ വരവ് കണ്ടപ്പോഴേ പെട്ടെന്ന് പിടിച്ച് അവിടെ ഇരുത്തി അവിടെ ഇരിക്കി സമാധാന അവിടെ ഇരിക്കി ഒന്നിരിക്കി ഒടി ഒരു പത്ത് മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്ക് കുറച്ച് ടെൻഷൻ മാറുമല്ലോ ടെൻഷൻ മാറിയപ്പോൾ നബിസ് അള്ളാഹു അല്ലൈ വസ്ല്ലാമ തങ്ങളോട് ചോദിച്ചു പറയും എന്താ സംഭവിച്ചത് അതാണ് വേണ്ടത് ഇതിപ്പോൾ വീട്ടിൽ നിന്ന് ഭർത്താവ് രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി പോവാണ് പെട്ടെന്ന് പോയി പെട്ടെന്ന് പോയി കുട്ടികളുടെ ഫീസ് അടയ്ക്കാൻ സമയമായി വണ്ടിയുടെ സി സി അടക്കാൻ സമയമായി അവിടെ കോഴിക്കടയിൽ പൈസ കൊടുക്കാൻ സമയമായി പച്ചക്കറികട പൈസ സമയമായി ഇതൊക്കെ പറഞ്ഞപ്പോൾ രാവിലെ ഇയാൾ വണ്ടി എടുത്തുകൊണ്ട് പോകുക പോകുമ്പം പലിശക്കാരൻ തിരിച്ചു വരുന്നു ചോദിക്കാൻ വേണ്ടി ഇവൻ ടെൻഷൻ അടിച്ച് അതേപോലെ സ്പീഡി ഓടി വരും അങ്ങനെ ടെൻഷൻ അടിച്ച് കയറി വരുമ്പം ഭാര്യ എന്തു ചെയ്യണം എൻ്റെ ഇക്ക തിരിച്ചു വന്നല്ലോ എന്താ സംഭവം കയറിരിക്കി വെള്ളം തരാം എന്താ പ്രശ്നം ആ വേർപ്പിലും ആ ടെൻഷനിലും ആ മുഖത്തുനിന്ന് മനസ്സിലാക്കിയിട്ട് ഭർത്താവിനെ എന്തിപ്പിക്കണം സമാധാനിപ്പിക്കണം എന്താ പ്രശ്നം നമുക്ക് പരിഹരിക്കാം ഇക്ക ടെഷൻ അടിക്കാതിരിക്കുക വൈലന്റ് ആവാതെ എന്താ സംഭവം കാര്യം പറ അവിടെ ഇരി വെള്ളം കുടിക്കുന്ന വെള്ളം കുടിക്കി നല്ല കരിക്കും വെള്ളമോ ജ്യൂസോ ഒക്കെ കൊടുത്തിട്ട് സമാധാനിപ്പിച്ച് ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ട് റാഹത്താക്കി അവിടെ ഇരുത്ത് ഖദീജ ബി വി ചെയ്ത അങ്ങനെയാണ് നബിയെ ടെൻഷനെല്ലാം മാറി സമാധാനായപ്പോ നബിതങ്ങളെ ചോ നബിതങ്ങളോട് ചോദിച്ചു എന്താ പ്രശ്നം അല്ല ഖദീജ ജിബിരി വന്നു പറച്ചവനെ എൻ്റെ മേൽ വലിയൊരു ഉത്തരവാദിത്വമായിട്ടാണ് വന്നത് ഞാൻ എങ്ങനെ അത് ഏറ്റെടുക്കും എനിക്കറിയില്ല അത് ഒരു വലിയ ഒരു രൂപം ആദ്യമായിട്ട് വരുമല്ലേ സംഭവം നബിതങ്ങൾക്കത് കണ്ട് പേടിയായിപ്പോയി എങ്ങനെ ഞാനത് ഏറ്റെടുക്കും അപ്പം ജിബിർ അലി സ്വലാത്തു വസ്സലാമിനെ നബിസ്ലാ അലിസ്വലം ആ തങ്ങളെ കാണുകയും ആ രൂപം കാണ് ആകപ്പാട് പേടിച്ച് ടെൻഷൻ ടെൻഷനടിച്ച് വന്നപ്പോൾ ഹദീജ ബിവി സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ അതാ ഭർത്താവിനെ എത്ര ടെൻഷനിൽ സമാധാനിപ്പിക്കണം എത്ര ടെൻഷനിൽ അതാണ് പെണ്ണ് ഹദീജായി പറഞ്ഞു നിങ്ങൾ സമാധാനിരിക്കും ഇനി ആ കോല നിങ്ങൾ കണ്ടാൽ എന്നെ വിളിക്ക് അതാ പറഞ്ഞത് ഒരു പെണ്ണതാണ് ഇനി അങ്ങനെ ഒരു രൂപം നിങ്ങൾ കണ്ടാൽ എന്നെ വിളിക്കും ഞാൻ വരാം ഞാൻ വരാം പാതിരാത്രി നമ്മുടെ വീട്ടിൽ കിടക്കുമ്പോൾ ഒരു വെള്ളയ്ക്ക വീണെന്ന് വെച്ചോളി വീടിൻ്റെ മുകളിലൊരു വെള്ളക്കൊണ്ട് എപ്പോഴും പോകുന്നൊരു സൗണ്ട് കെട്ടി പെട്ടെന്ന് നമ്മൾ പറയും സവിയ ഒരു സൗണ്ട് കിട്ടും ഞാൻ ലൈറ്റ് ഇട്ടൊന്ന് നോക്കിയാൽ നിങ്ങൾ പോകാം മരിച്ചാൽ എന്നെ കൊണ്ടൊന്ന് പോയി ആരെങ്കിലും കള്ളന്മാരെല്ലാം അടിച്ചു കൊണ്ടാ നിങ്ങൾ വേണമെങ്കിൽ പോവും ആ അങ്ങനെ ഉണ്ട് നമ്മൾ പോയിക്കോളാൻ നമ്മളെ കൊന്ന കൊല്ലട്ടെ നീ സമാധാനമായിട്ട് സേഫ്റ്റി ആയിട്ട് ഇവിടെ കിടന്നു അങ്ങനല്ലേ നമ്മുടെ ഭാര്യ പറയൂ ഞാൻ പോകില്ല എനിക്കറിഞ്ഞൂടെ അവിടെ വേളുണ്ട് എനിക്കറിഞ്ഞില്ല ഇത് പോവില്ല എന്നാൽ ധൈര്യമായിട്ട് എഴുന്നേറ്റ് പോണം എൻ്റെ ഇക്ക സേഫ്റ്റി ആവട്ടെ ഞാൻ പോയി നോക്കട്ടെ എന്താ പ്രശ്നമൊന്നും ി പറഞ്ഞ വാക്കതാണ് ഇനി അങ്ങനത്തെ ഒരു രൂപം കണ്ട എൻ്റെ അടുത്ത് പറ ഞാൻ വരാം ഞാൻ വരാം നബിസല്ലാഹു അലൈഹി വസ്ല്ലാമ തങ്ങൾക്ക് രണ്ടാമത് വഹിയായിട്ട് വന്നപ്പോന്നു രൂപം വന്നു നബിസല്ലാഹു വസ്ല തങ്ങൾ വിളിച്ചു അൻഹ തങ്ങളെ അടുത്ത് മടിയിൽ വെച്ചു എന്താണ് എന്റെ അർത്ഥം മടിയിൽ വെച്ചു ഭാര്യമാര് ആരെങ്കിലും നിങ്ങളുടെ ഭർത്താവിനെ മടിയിൽ വെച്ചിട്ടുണ്ടോ ഉസ്താദ് ഹദീജി അലിസ്മ തങ്ങളെ അടുത്ത് മടിയിൽ വെച്ചു നമ്മൾ വേണമെങ്കിൽ അവളെ എടുത്ത് മടി വയ്ക്കും അവളുടെ മടിയിൽ നമ്മളും കേറിയിരിക്കണം അങ്ങനെ നമ്മുടെ മടിയിൽ ഇരുന്ന് കുറച്ച് അങ്ങോട്ട് ഇരുന്ന് കൊടുക്കണം ബി വെച്ചല്ലേ ബീവേ ഹദീജറുലെ മടിയിൽ എടുത്തിരുത്തിയിട്ട് ചോദിച്ചു നബിയെ ആ രൂപം കാണുന്നുണ്ടോ ആ ഉണ്ട് ഉണ്ട് വലത്തോട്ട് തിരിച്ചു വെച്ചു ഖദീജ ഉണ്ട് ഇടത്തോട്ട് തിരിച്ചു വെച്ചു ഉണ്ട് തലയിൽ തട്ട് ഖദീജ ഇപ്പോഴും തട്ടുണ്ടായിരുന്നു എടുത്ത് മാറ്റി ഉണ്ടോ ഇല്ല അപ്പൊ നിങ്ങൾ വിഷമിക്കണ്ട നിങ്ങൾ വിഷമിക്കണ്ട നിങ്ങൾ അള്ളാഹു നിന്ദിക്കുകയില്ല ഇത് അള്ളാഹുവിന്റെ മലക്കാണ് അള്ളാഹുവിന്റെ മലക്കാണ് അതുകൊണ്ടാണ് ഞാൻ തലയിലെ തട്ടം എടുത്ത് മാറ്റിയപ്പോ ആ അവിടെ നിൽക്കാതിരുന്നത് ഹദീജ അള്ളാഹു ആ ബുദ്ധിമതിയാണ് മനസ്സിലാക്കണം നിങ്ങളെ അള്ളാഹ് നിന്നിക്കൂല വലിയൊരു ഉത്തരവാദിത്തം ഭാരിച്ച ഉത്തരവാദിത്തം അള്ളാഹു സമുദായത്തിന്റെ കടിഞ്ഞാൻ അള്ളാഹു നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കാൻ പോവുകയാണ് അതിന്റെ തെളിവാണ് ഈ കണ്ടത് എന്ന് ബഹുമാനപ്പെട്ട ഹദീജ ബി വി നബിസല്ലാഹു അലഹി വസല്ല തങ്ങളെ സമാശ്വസിപ്പിച്ചു ആനന്ദിപ്പിച്ചു സന്തോഷിപ്പിച്ചു പിന്നീടാണ് ഒരു കാരണവരെ കണ്ട് നമുക്ക് കാര്യങ്ങളെ ധരിപ്പിക്കാമെന്ന് കരുതിയിട്ട് അന്നത്തെ അന്ന് ജീവിച്ചിരുന്ന പുരോഹിതന്റെ അരികിലേക്ക് വറക്കത്തുബന് നൌഫൽ അദ്ദേഹത്തിന്റെ അരികിലേക്ക് പോകുന്നത് ഖദീജറി അള്ളാഹുത്തലാണ് കൊണ്ടുപോകുന്നത് അപ്പൊ നമ്മുടെയൊക്കെ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ പേടിച്ചാൽ പിറ്റേ ദിവസം ദായുസ്ഥാനത്ത് കൊണ്ടൊരു ഇന്നലെ രാത്രി ഇങ്ങനെ കുട്ടി എന്തോന്ന് കണ്ട് പേടിച്ചു ഞാനൊരു പള്ളിയിൽ ജോലി ചെയ്യുമ്പോൾ എന്താ രക്തരക്ഷസ് എന്ന് പറഞ്ഞ എന്തോ ഒരു നാടകം ഉണ്ട് എന്തോ ഉണ്ടായിരുന്നു കൊല്ലത്ത് ജോലി ചെയ്യുമ്പോഴാണ് അത് കണ്ടിട്ട് കണ്ട് കുട്ടികളെ മേടിച്ചു പിറ്റേ ദിവസം തലയ്ക്ക് പിടിച്ച് ഓതാൻ വേണ്ടി കൊണ്ടുവന്നു എൻ്റെ അടുത്ത് തലയ്ക്ക് പിടിച്ച് രക്തരക്ഷസ് കണ്ടിട്ട് രാത്രി അതേപോലെ ഞാൻ ആ ഞാൻ ചോദിച്ചു ഇത് എന്ത് എന്ത് കണ്ട രക്തരക്ഷസ് ആ ഇത് ആർക്കെ പിടിപെട്ടെ മോൾക്ക് ആ ഇനി തള്ളയ്ക്ക് വരും ഒരുമിച്ച് വന്നാൽ ആദ്യം കൊള്ളാൻ പറഞ്ഞു എല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റ ഓത്ത് ഓ ഓ ഓ ഓ ഓതി ഊതാം ഇത് കുട്ടിക്കല്ലേ ഇനി അത് കുട്ടിയിൽ നിന്നാണ് കയറി തള്ളയിലോട്ട് വരുന്നത് അങ്ങനെ അങ്ങോട്ട് വരുമ്പം ഇൻഷാ നിങ്ങൾ കുടുംബസമേതം വരി ഒരുമിച്ചിരുത്തി ഓതി ആ രക്തരക്ഷസത അവ കിറക്കുക അല്ലാണ്ട് ഇവരെന്തു ചെയ്യുക കൊച്ചുകുട്ടികളെ കൊണ്ടുപോയി രക്ത രസ് കാണിച്ചിട്ട് ഇങ്ങനത്തെ പല്ലും ഇങ്ങനത്തെ മുഖവും ഈ കോലവും എല്ലാം കാണിച്ചിട്ട് ഉസ്താൻ അടുത്ത് കൊണ്ട് പോകാൻ കൊണ്ടുവന്നു പറഞ്ഞാൽ ഈ പേടിക്കുമ്പോൾ പോകാൻ കൊണ്ടുവരുന്ന പോലെ അങ്ങനെയാണ് ബഹുമാനപ്പെട്ട ഹദീജ് അർഹാൽ താൻ്റെ കാരണം അവരുടെ അടുക്കലേക്ക് പോയത് അപ്പോഴാ പറഞ്ഞത് ഒരു വലിയ ഒരു നേതാവ് ഒരു വലിയ ഒരു ഉമ്മത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോകുന്ന വ്യക്തിയാണ് നബീന റസൂൽലാഹി തങ്ങൾ എന്ന് അന്ന് പഠിപ്പിച്ചു കൊടുത്തു അപ്പോൾ എന്താ ഈ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ആശയം അതാണ് വലിയ ഉത്തരവാദിത്തമാണ് കേട്ടോ നമ്മൾ നോക്കുമ്പോൾ ചെറിയ കുറെ പാഠപുസ്തകം പോലെ ഒരു ചെറിയ ബുക്ക് പോലും ഇരിക്കുന്നു ഇല്ല ഇത് വലിയ ഉത്തരവാദിത്തമാണ് വലിയ ഭാരമുള്ളതാണ് പറയുന്നു ഏറ്റവും വലിയൊരു അനുഗ്രഹം ശ്രദ്ധിക്കണേ ആകാശഭൂമികൾ സൃഷ്ടിക്കപ്പെടുന്നതിന് അമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പേ അള്ളാഹു പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് സൂറത്ത് ൂമി സൃഷ്ടിക്കപ്പെടുന്നതിന് അമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ആകാശഭൂമികൾ സൃഷ്ടിക്കപ്പെടുന്നതിന് അമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുസ് ഖുർആനെ പരിചയപ്പെടുത്തി നോക്കണം മലകമാരിത് കേട്ടപ്പോ കാലൂ തൂബാ ലി ഉമ്മത്തിൻ സിനുഹാദ മലക്കുകൾ യക്രാത്ത് കേട്ടപ്പോ ഖുറാന് കേട്ടപ്പോ മലക്കുകൾ വിളിച്ചു പറഞ്ഞു തൂബാ ലി ഉമ്മത്തിൻ ഏതൊരു ത്തിലേക്കാണോ അള്ളാഹു ഈ ഖുറാൻ അവതരിപ്പിക്കുന്നത് പടച്ചവനെ ആ സമുദായം എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിച്ചവരത്രേ അവർക്കെല്ലാവിധ ഭാവുക ഞങ്ങൾ നേരുകയാണ് ഏതൊരു സമുദായത്തിൻ്റെ മേലാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്നത് എത്രയോ സമുദായം കഴിഞ്ഞുപോയി അവർക്കൊന്നും കിട്ടാത്ത ഭാഗ്യമാണ് ഇന്ന് കാട്ടുപൊതുശ്ശേരിയിലെ ഈ പരിസരത്തിരിക്കുന്ന നമ്മളടക്കമുള്ള റസൂലുള്ളാഹി തങ്ങളുടെ നൂറ്റി അമ്പത് കോടിയോളം വരുന്ന അനുയായികൾക്ക് അള്ളാഹു ചെയ്ത അനുഗ്രഹം ഖുർആൻ ഇറക്കി കൊടുത്തു വന്നു ആകാശഭൂമി സൃഷ്ടിക്കപ്പെടുന്ന നമ്മൾ അള്ളാഹി ഖുർആൻ ഓ അതുകൊണ്ട് സൂറത്ത് യാസീനും താഹും എല്ലാരും ഓതണം എപ്പോഴും വീട്ടിലോതണം കടയിലോതണം കടയിൽ ഓതണം വലിയ മർക്കത്തിണ്ടാവും സൂറത്ത് താഹ സൂറത്ത് യാസീൻ